ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും spoken English with Raju എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളെ ട്രെയിനേഴ്സ് നിങ്ങൾക്ക് എങ്ങനെയാണ് ക്ലാസ് എടുത്ത് തരുന്നത് ഈ വീഡിയോയിലൂടെ കണ്ടാൽ നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലാവും. ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ ലാസ്റ്റ് പറയാം. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടോളൂ. വീഡിയോ കാണുമ്പോൾ തന്നെ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നമ്മളെ ടീച്ചേഴ്സ് എങ്ങനെയാണ് നിങ്ങൾക്ക് ക്ലാസ് എടുത്ത് തരുന്നതെന്ന് കണ്ടു നോക്കൂ.
Let's start our today's session. Today we are going to discuss about the question word how. How എന്ന് പറയുന്ന ക്വസ്റ്റ്യൻ വേർഡ് നമ്മളെല്ലാവർക്കും ഫെമിലിയർ ആയിരിക്കും അല്ലെ? എങ്ങനെ എങ്ങനെ എന്നൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ടാണ്, ക്വസ്റ്റ്യൻസ് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഹൗ എന്ന് പറയുന്ന ക്വസ്റ്റ്യൻ വേർഡ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് ക്വസ്റ്റ്യൻസ് നോക്കാം. Okay, let's go to our example. Okay, let's start with our examples. First one, how are you? How are you common question ആണ്, എല്ലാവർക്കും അറിയാവുന്ന ഒരു ക്വസ്റ്റ്യൻ തന്നെയാണ്. അതായത് സുഖമാണോ, നിങ്ങൾക്ക് എങ്ങനെയുണ്ട്, എങ്ങനെ ഇരിക്കുന്നു, ആ രീതിയിലൊക്കെ നമുക്കിതിനെ MALAYALAM ത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാവുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് അതിന് ആൻസർ ആയിട്ട് എങ്ങനെ പറയാം? പല രീതിയിൽ നമുക്ക് ഈ ഒരു how are യുവിനെ ആൻസർ ചെയ്യാവുന്നതാണ്. I am good, I am well, I am pretty good, അങ്ങനെയൊക്കെ പറയാം. ഓക്കെ, ജനറൽ ആയിട്ട് അങ്ങനെയൊക്കെ നമുക്ക് പല വേസിലും നമുക്ക് ആൻസർ ചെയ്യാവുന്നതാണ്. ഇവിടെ ഒരു എക്സാമ്പിൾ കൊടുത്തു എന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഫോർമാറ്റിൽ ഫോളോ ചെയ്യാം. I am good, thank you, അതൊരു ഫോർമാറ്റാണ്. ഓക്കെ, അതായത് ചോദിച്ചതിന് നന്ദി, ആ രീതിയിൽ thank you അങ്ങനെ പറയാം. Next, how old are you? ഇതൊക്കെ കോമൺ ക്വസ്റ്റ്യൻസ് ആണ്. How old are you, നിങ്ങൾക്ക് എത്ര വയസ്സുണ്ട്? ഓക്കെ, അപ്പൊ നിങ്ങളുടെ ഏജ് എത്രയാണോ അതാണ് പറയേണ്ടത്. ഫോർ എക്സാമ്പിൾ ആയിട്ട് I am 33 years old, എത്ര ഏജ് ആണോ അതാണ് അവിടെ ആൻസർ ആയിട്ട് പറയേണ്ടത്. Next, how was your vacation? How was your vacation, അതായത് നിങ്ങളുടെ അവധിക്കാലം എങ്ങനെയുണ്ടായിരുന്നു. അവിടെ എങ്ങനെ എന്നുള്ളൊരു മീനിങ് ആണ് അവിടെ വരുന്നത്. ഓക്കെ, അതായത് നിങ്ങൾക്ക് വേണമെങ്കിൽ എന്താ, ആരെങ്കിലും വെക്കേഷൻ ഒക്കെ കഴിഞ്ഞ് വരുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാം, how was your vacation, എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങളുടെ വെക്കേഷൻ, അവധിക്കാലം. It was great, it was great, it funny, അങ്ങനെ എന്താണോ ഉള്ളത് വെച്ചാൽ അതൊക്കെ നമുക്ക് അവിടെ പറയാം ആൻസർ ആയിട്ട്. ഓക്കെ, ഇനി next one, how is your family doing? How is your family doing, അതായത് നിങ്ങളുടെ കുടുംബത്തിന് എങ്ങനെയുണ്ട്, എങ്ങനെ എല്ലാവരും സുഖമാണോ എന്നുള്ള അർത്ഥം തന്നെയാണ് അവിടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. How is your family doing, answer ആയിട്ട് എന്ത് പറയാം? My family is doing well, my family is doing well, അവർക്ക് സുഖമാണ് എന്നുള്ള അർത്ഥം. Next, how is the weather today? How is the weather today, ഇന്നത്തെ കാലാവസ്ഥ എങ്ങനെയുണ്ട്? നിങ്ങളുടെ കാലാവസ്ഥ അവിടെ എന്താണോ ഉള്ളത് അത് നമുക്ക് പറയാം. It is hot and windy, അല്ലെങ്കിൽ it is cloudy, it is a rainy day, എന്താണോ ഉള്ളത് വെച്ചാൽ ആ ഓപ്ഷനാണ്. അന്നത്തെ കാലാവസ്ഥ എങ്ങനെ ഉണ്ടായിരുന്നു എന്നാണ് അവിടെ ചോദിക്കുന്നത്. അപ്പൊ ആ ദിവസത്തെ നമുക്ക് അങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യാവുന്നതാണ്. ഓക്കെ, ഹൗവിനെ തന്നെ നമുക്ക് എന്താണ് how much, how many, അങ്ങനെയൊക്കെ നമ്മൾ ഹൗ വെച്ചിട്ട് തന്നെ അതിന്റെ വെറൈറ്റി ആയിട്ടുള്ള ക്വസ്റ്റ്യൻ വേർഡ്സ് നമ്മൾ കണ്ടിട്ടുണ്ട്. How many members are in your family? How many members are there in your family, അതായത് നിങ്ങളുടെ കുടുംബത്തിൽ എത്ര പേരുണ്ട് എന്ന് ചോദിക്കണമെങ്കിൽ നമുക്കിങ്ങനെ ചോദിക്കാം. അപ്പൊ എത്ര പേരാണുള്ളത് വെച്ചാൽ അതാണ് ഇവിടെ ആൻസർ ആയിട്ട് പറയേണ്ടത്. There are 4 members in my family.
ഇതുപോലെ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് വേണമെങ്കിൽ ചോദിക്കാം. How many childrens do you have? നിങ്ങൾക്ക് എത്ര കുട്ടികളുണ്ട്? അങ്ങനെയും ചോദിക്കാം. Okay, how many siblings do you have? How many siblings do you have? അതായത് നിങ്ങൾക്ക് എത്ര സഹോദരങ്ങളുണ്ട്. അപ്പൊ ആൻസർ എത്രയാണ്? നിങ്ങൾക്ക് എത്ര സിബ്ലിങ്സ് ആണുള്ളത് വെച്ചാൽ അത് ആൻസർ ആയിട്ട് പറയാം. I have 2 siblings. Okay, ഇതുപോലെ ഹൗ വെച്ചിട്ട് എന്താണ് നിങ്ങൾക്ക് how, how much, how many, ഇതൊക്കെ ഹൗവിന്റെ വേറെ വെറൈറ്റീസ് ആണ്. അതായത് ക്വസ്റ്റ്യൻ വേർഡ്സുകൾ തന്നെയാണ്. അപ്പൊ ഇതൊക്കെ വെച്ച് നമുക്ക് എന്താണ് ക്വസ്റ്റ്യൻസ് ഡെവലപ്പ് ചെയ്യാന്നാണ്. ഇപ്പൊ how much for this, നമുക്കിപ്പോ എന്താണ് ഒരു സ്ഥലത്ത് പോയിട്ട് എന്താണ് എന്താ സാധനത്തിന് വില എത്രയാണ് എന്ന് ചോദിക്കണമെങ്കിൽ നമുക്ക് എന്താണ് how much for this എന്നൊക്കെ ചോദിക്കാം. ഓക്കെ, അതുപോലെ ക്വസ്റ്റ്യൻസ് നിങ്ങൾ എന്താണ് ട്രൈ ചെയ്ത് നോക്കുക. Okay, next we are discussing about the question word why. Why is a familiar question word അല്ലേ? എല്ലാവർക്കും പരിചയമുള്ള ഒരു ക്വസ്റ്റ്യൻ വേർഡാണ് വൈ എന്ന് പറയുന്നത്. എന്തിനാ, എന്തുകൊണ്ടാ എന്നൊക്കെ ഓരോ റീസൺ നമ്മൾ ചോദിക്കുമ്പോഴാണ് കോമൺലി വൈ എന്ന് പറയുന്ന ക്വസ്റ്റ്യൻ വേർഡ് നമ്മൾ യൂസ് ചെയ്യുന്നത്. Okay, first one, why are you late? Why are you late? അതായത് നിങ്ങൾ എന്തുകൊണ്ടാണ് ഡെയിലി വൈകുന്നത് എന്നുള്ള അർത്ഥത്തിലൊക്കെ നമ്മൾ എന്താണ് ഇങ്ങനെ വൈകുന്നത് എന്നുള്ള റീസൺ നമ്മൾ ചോദിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്താണ് ഇങ്ങനെ ചോദിക്കാം, why are you late? അപ്പോൾ നിങ്ങൾക്ക് ആൻസർ എന്താണ്? എന്തെങ്കിലും ആൻസർ പറയാം. നിങ്ങൾ എന്തുകൊണ്ടാണ് വൈകുന്നത്? Because I missed my bus, അല്ലെങ്കിൽ because of the traffic. എന്താണോ റീസൺ അതാണ് അവിടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇത് എക്സാമ്പിൾസ് ആണ്. ഇതുപോലെ നിങ്ങളുടെ റീസൺ, നിങ്ങളിപ്പം എന്തെങ്കിലും ഓഫീസിൽ ലേറ്റ് ആയിട്ട് എത്തിക്കഴിഞ്ഞാൽ നിങ്ങളോട് ചോദിക്കുകയാണ് why are you late ചോദിച്ചാൽ നിങ്ങളുടെ അപ്പോഴത്തെ റീസൺ എന്താണ് അതാണ് നിങ്ങൾക്ക് അവിടെ പറയേണ്ടത്. Because of the traffic, അല്ലെങ്കിൽ because I missed my bus, because I missed my train, whatever it is. Okay, next, why are you studying English? Why are you studying English? നിങ്ങൾ എന്തിനാണ് ഇംഗ്ലീഷ് പഠിക്കുന്നത്? ഇപ്പം നിങ്ങളോട് ആരെങ്കിലും ചോദിക്കുകയാണ്, when somebody asking you and why are you studying English, നിങ്ങളോട് ചോദിക്കുകയാണ്, നിങ്ങൾ എന്ത് ആൻസർ പറയും? നിങ്ങൾക്ക് ഇപ്പം നോർമലി നിങ്ങൾക്ക് ഇങ്ങനെ പറയാം, English is one of the most widely spoken languages across the world. എന്താണ്? English is one of the most widely spoken languages across the world. അതായത് ഇന്ന് നമ്മൾ എന്താണ്, ഇന്നിപ്പോ ഒരു ലോകത്തിൽ നമ്മളെല്ലാവർക്കും വളരെയധികം സംസാരിക്കുന്ന എല്ലാ രാജ്യക്കാരും അല്ലെങ്കിൽ എല്ലാ കൺട്രി, നമ്മളൊരു ഗ്ലോബിലെ എല്ലാ രാജ്യങ്ങളും എടുത്തു കഴിഞ്ഞാലും കോമൺ ആയിട്ട് നമ്മൾ എന്താണ് സ്പോക്കൺ ലാംഗ്വേജ് ആയിട്ട് പറയുന്നത് ഇംഗ്ലീഷ് തന്നെയാണ്. That is the importance of English. അതുകൊണ്ട് തന്നെയാണ് ഇംഗ്ലീഷിന്റെ ഒരു ഇത്രയും അധികം ഇമ്പോർട്ടൻസ് ആയിട്ട് വരുന്നതും. എല്ലാവർക്കും ജോലിക്കായിക്കോട്ടെ, പഠിക്കാനായിക്കോട്ടെ, ഇനി എന്തിനു വേണ്ടി നമ്മൾ നോക്കുമ്പോഴും English is one of the most common language ആണ്. That is the reason why I am studying English. നിങ്ങൾക്ക് അങ്ങനെ പറയാം. നിങ്ങളിപ്പം പഠിക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഈ ഒരു റീസൺ നിങ്ങൾക്ക് പറയാം. Okay, next, why are you crying? നമ്മളോട് ചോദിക്കാറെങ്കിലും why are you crying, നിങ്ങൾ എന്തിനാണ് കരയുന്നത്? Because I am sad, അല്ലെങ്കിൽ നിങ്ങൾ എന്താണ് because I am feeling not good, എന്താണോ കാരണം അത് നിങ്ങൾക്ക് പറയാം. Okay, next, why are you laughing? Why are you laughing? നിങ്ങൾ എന്തിനാണ് ചിരിക്കുന്നത്? Because of the joke, അല്ലെങ്കിൽ തമാശ കാരണമാണ് ഞാൻ ചിരിക്കുന്നതെന്നോ എന്തെങ്കിലും പറയാം. Okay, because of the fun, okay, whatever it is. Next, why did you call me? Anybody asking you Whenever you are doing any call, then they are asking, why did you call me? നീ എന്തിനാ എന്നെ വിളിച്ചത്? ചിലപ്പോൾ നമ്മളോടൊക്കെ ചോദിക്കാറുണ്ട് ഫ്രണ്ട്സ് ഒക്കെയാണ്, നീ എന്തിനാ എന്നെ വിളിച്ചത്? അപ്പൊ നമുക്കെന്താ ഒരു ഈ നമ്മളൊരു ഇൻഫോർമൽ ആയിട്ടുള്ള നോർമൽ നമ്മളുടെ ആൾക്കാരൊക്കെയാണെങ്കിൽ നമുക്ക് എന്ത് പറയാം, നമ്മളെന്താ കൊളോക്കിയലായിട്ട് നമുക്ക് പറയാം എന്താണ്, നോ പെർട്ടിക്കുലർ റീസൺ, അതായത് പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല, നാം വെറുതെ വിളിച്ചതാന്നുള്ള അർത്ഥത്തിൽ നോ പെർട്ടിക്കുലർ റീസൺ എന്ന് പറയാം. അത്തരം സിറ്റുവേഷൻസ്, അതായത് നിങ്ങൾ എന്തിനാ, എന്തുകൊണ്ടാ, അങ്ങനെയൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ഇംഗ്ലീഷിൽ നമ്മൾ എന്താണ് ക്വസ്റ്റ്യൻ വേർഡ് ആയിട്ടുള്ള വൈ നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇതുപോലെ പല ക്വസ്റ്റ്യൻസും നമുക്ക് സ്വന്തമായിട്ട് ഡെവലപ്പ് ചെയ്യാവുന്നതാണ്. Okay, next we are going to discuss about the question word who. Who എന്ന് പറയുന്ന ഒരു ക്വസ്റ്റ്യൻ വേർഡാണ് നമ്മൾ നോക്കുന്നത്. ഹൂ എന്ന് പറയുന്നതിന്റെ മീനിങ് എന്താണ്? ആര്, ആരെ, അങ്ങനെയൊക്കെയുള്ള ഒരു മീനിങ്ങിലാണ് നമ്മളത് യൂസ് ചെയ്യുന്നത്. First one, who are you? Who are you, അതായത് നിങ്ങൾ ആരാണ്. അത് നമ്മൾ ചോദിക്കുന്ന സിറ്റുവേഷൻ അനുസരിച്ചിട്ടാണ് ആൻസർ പറയേണ്ടത്. നമ്മളിപ്പോ ഒരു ഇന്റർവ്യൂ ലെവലിലൊക്കെ പോയിട്ട് നമ്മളോട് who are you എന്നൊക്കെ ചോദിച്ചിട്ട് നമ്മളോട് പറയാൻ പറയുമ്പോൾ നമ്മളെ കുറിച്ചുള്ള ഒരു ബ്രീഫ് ഇൻട്രൊഡക്ഷൻ, വളരെ പെട്ടെന്ന് നമ്മൾ ആരാണ്, നമ്മളെ പേര്, നമ്മളെ എക്സ്പീരിയൻസ്, അങ്ങനെയൊക്കെ പറഞ്ഞ് ഷോർട്ടായിട്ട് വളരെ ഒരു 2 or 3 ലൈൻസിൽ ഒതുക്കണ രീതിയിൽ നമുക്ക് ആൻസർ ചെയ്യാവുന്നതാണ്. I am, നമ്മുടെ പേര്, എന്നിട്ട് നമ്മൾ എന്താണ്, നമ്മുടെ പ്രൊഫഷൻ എന്താണോ, ആൻഡ് നമ്മുടെ ഇതുവരെ നമ്മുടെ എക്സ്പീരിയൻസ് എന്തെങ്കിലും പറഞ്ഞിട്ട് നമുക്ക് നിർത്തുന്നതായിരിക്കും നല്ലത്. ഇനി അല്ല, നമ്മളൊരു ജനറൽ കാഷ്വൽ ആയിട്ടുള്ള ഒരു ടോക്കിങ്ങിൽ നമ്മൾ who are you എന്നൊക്കെ ചോദിച്ച് നിങ്ങൾ ആരാണെന്നൊക്കെ ചോദിച്ചാൽ നമ്മളെ പേരും നമ്മൾ ആരാന്ന് മാത്രം ജസ്റ്റ് ഒന്ന് പറഞ്ഞാൽ മതി. ഓക്കെ, അത് നമ്മളെ സിറ്റുവേഷൻ അനുസരിച്ചിട്ടാണ് പറയേണ്ടത്. ഇന്റർവ്യൂ ലെവലിലൊക്കെ പോകുമ്പോൾ നമ്മൾ എന്താണ്, നമ്മളെ കുറിച്ച് പറയണം, നമ്മുടെ ഒരു എക്സ്പീരിയൻസ് അതൊക്കെ ഷെയർ ചെയ്യുന്നതായിരിക്കും better. Okay, next, who is your best friend? Who is your best friend, അതായത് നിങ്ങളുടെ ആരാണ് നിങ്ങളുടെ ഏറ്റവും അടുത്ത സുഹൃത്ത് എന്നൊക്കെ ചോദിക്കില്ലേ, അപ്പൊ അയാളുടെ പേര്. Okay, next, who is she? Who is she, അവൾ ആരാണ്? അതായത് നമ്മൾ ആരാണ് അവൾ നമ്മൾ ചോദിക്കില്ലേ. ഇപ്പം എന്താണ്, ഇപ്പൊ ആരെങ്കിലും ഒരാളുടെ കൂടെ വന്നിട്ടുണ്ടെങ്കിൽ അതാരാണ് എന്നൊക്കെ നമ്മൾ ചോദിക്കണമെങ്കിൽ നമുക്ക് എന്താണ് who is she എന്ന് ചോദിക്കാം. ചിലപ്പോൾ she is his mother, her mother, അങ്ങനെയൊക്കെ ആൻസർ ആയിട്ട് വരും. Okay, next, who made this cake? Who made this cake, ഈ കേക്ക് ആരാണ് ഉണ്ടാക്കിയത്? നമ്മളിപ്പോ ഏതെങ്കിലും ഒരു കേക്കൊക്കെ ഉണ്ടാക്കിയത് ആരാണ് ഉണ്ടാക്കിയെന്ന് അറിയണമെങ്കിൽ who made this cake എന്ന് ചോദിക്കാം. ഈ കേക്കിന്റെ സ്ഥലത്ത് നമുക്ക് വേറെ എന്തും ആവാട്ടോ, വാട്ട് നമ്മൾ എന്താണ് ഏതെങ്കിലും ഉണ്ടാക്കിയ ആരാണെന്ന് അറിയണമെങ്കിൽ നമുക്ക് അങ്ങനെ ചോദിക്കാം. Okay, next, who can answer this question? Who can answer this question, അതായത് ഈ ചോദ്യത്തിന്, അതായത് ആർക്കാണ് ഈ ചോദ്യത്തിന് ഉത്തരം നൽകാൻ കഴിയുക, അങ്ങനെയൊക്കെ ചോദിക്കണമെങ്കിൽ നമുക്കിങ്ങനെ ഹൂ വെച്ചിട്ട് നമുക്ക് ക്വസ്റ്റ്യൻസ് ഡെവലപ്പ് ചെയ്യാവുന്നതാണ്. ഓക്കെ.
ഈ ഒരു രീതിയിലായിരിക്കും നിങ്ങൾക്ക് ട്രെയിനേഴ്സ് ക്ലാസ് എടുത്ത് തരിക. ഒട്ടും ഇംഗ്ലീഷ് അറിയാത്തവനും ഷുവറായിട്ട് പഠിക്കാൻ കഴിയും. എന്താ വെച്ചാൽ ഒരുപാട് ആളുകൾ ഇപ്പോൾ നമ്മളെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് നമ്മളെ ടാസ്കുകളും കാര്യങ്ങളൊക്കെ പങ്കെടുത്ത് അവർക്കൊക്കെ നല്ല റിസൾട്ട് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ പഠിക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിലും അതുപോലെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ ഇതുവരെയായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന പ്ലീസ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ വീഡിയോനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെ ആയാലും നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാനും കൂടി മറക്കൂലല്ലോ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.